തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ഏറ്റവും ആവേശമാണ്. കാരണം തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് എല്ലാ തലത്തിലും ശ്രദ്ധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അത് തുടർച്ചയായി കഴിഞ്ഞ 2-3 പതിറ്റാണ്ടുകളായി ഒരു രാഷ്ട്രീയ ശ്രദ്ധാകേന്ദ്രമാണ് തലസ്ഥാനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രായം കുറഞ്ഞ യുവ മേയർ, വനിതാ മേയർ തലസ്ഥാനത്ത് വന്നു. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനം 5 വർഷം പൂർത്തിയാക്കിയ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ എല്ലാവരും വലിയ തരത്തിലുള്ള ജാഗ്രത പുലർത്തിയ തെരഞ്ഞെടുപ്പാണ്. ആദ്യഘട്ടത്തിൽ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നു. LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കപ്പോൾ വലിയൊരു വമ്പൻ നിര തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയായി വരുന്നു. യുവജനങ്ങളുടെ വലിയ പ്രാതിനിധ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ സിന്ദൂര് സൂചിപ്പിച്ചതുപോലെ ഈ ഞാൻ നിൽക്കുന്ന ഗൗരീശപട്ടത്തിന് വലിയ പ്രത്യേകതയുണ്ട്. കാരണം പുതിയ വാർഡുകൾ പുനർനിർണയിച്ചപ്പോൾ 101-ാമത്തെ വാർഡിലേക്ക് തലസ്ഥാന നഗരസഭ മാറി. അപ്പോൾ 101-ാമത്തെ വാർഡിലെ ഗൗരീശപട്ടം എന്ന വാർഡിലെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന അഡ്വക്കേറ്റ് പാർവതിയാണ്. അഡ്വക്കേറ്റ് പാർവതിക്ക് വളരെ വലിയ പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു വലിയ കുടുംബാംഗമാണ്. കൈരളിയുടെ ഓൺലൈനിലെ മാധ്യമപ്രവർത്തകയായിരുന്നു. ഇപ്പോൾ ദേശാഭിമാനിയുടെ ഓൺലൈനിലെ മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഒപ്പം തന്നെ അഭിഭാഷകയാണ്. DYFI, SFI തുടങ്ങിയ ബഹുജന സംഘടനയെല്ലാം പ്രവർത്തിച്ച് തഴക്കവും പഴക്കവുമുള്ള ഒരാളാണ്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശത്ത് വലിയ ജനകീയമായി പിന്തുണയുള്ളതാണ്. ഈ വാർഡ് പുനഃക്രമീകരിച്ചപ്പോൾ വലിയ തരത്തിൽ പ്രവർത്തന മേഖലയിൽ പ്രവർത്തന രംഗത്ത് ഉള്ള അഡ്വക്കേറ്റ് പാർവതി തന്നെയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി. അതിൻ്റെ ഒരു ഉന്മേഷവും പ്രസരിപ്പൊക്കെ തന്നെ രാവിലെ 7 മണിക്ക് തന്നെ അവർ ക്യാമ്പയിൻ ആരംഭിച്ചതാണ്. അതിനിടയിൽ വലിയ ധൃതിയിൽ പാർവതി ഓരോ വീടും കയറി വോട്ടർമാരെ വോട്ടഭ്യർത്ഥിക്കുന്നു. ഞാൻ പാർവതിയോട് തന്നെ ചോദിച്ചു, പലരും പാർവതിയോട് പേഴ്സണലായിട്ട് അറിയാവുന്നവരാണ്, അവർ വിശേഷങ്ങൾ തിരക്കുന്നു. ഒപ്പം തന്നെ നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള സാമൂഹിക പ്രവർത്തന രംഗത്ത് പ്രവർത്തനവും പരിചയവുമുള്ള ആളുകൾ തന്നെയാണ് പൊതുപ്രവർത്തന രംഗത്തും കൗൺസിലറായി ജയിച്ചു വരേണ്ടതെന്ന് ഒരു വീട്ടമ്മ പറയുന്നത് നമ്മൾ നേരിട്ട് കണ്ടു. പാർവതി തന്നെ വിശദാംശങ്ങളുമായി നമുക്ക് ചേരും. പാർവതി, വലിയ സന്തോഷമുണ്ട്. ഒന്ന്, നമ്മൾ ഓരോ തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനമായി വന്നപ്പോൾ വിവിധ രംഗത്തുള്ളവരുടെ വലിയ നിരയുണ്ട്. IT പ്രൊഫഷണലുകൾ, അഭിഭാഷകർ, യുവജന SFI രംഗത്ത് നിന്ന് വന്നവർ, മാധ്യമ രംഗത്ത് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ഒരേ ഒരാളെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. കാരണം സജീവമായി മാധ്യമ രംഗത്ത് നിൽക്കുന്നത്. അപ്പോൾ പാർവതി ജയിക്കേണ്ടത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ കൂടെ ഒരു അഭിമാനത്തിൻ്റെ കൂടി പ്രശ്നമാണ്. പാർവതിക്ക് വലിയ പിന്തുണ ഇവിടെയുണ്ട്. പാർവതി എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്തെ കാണുന്നത്? ഇവിടുത്തെ ഒരു ജനങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയാണ് പാർവതി കാണുന്നത്?
വളരെ നല്ല റെസ്പോൺസാണ്. ഞാൻ ഇത്രയും വർഷമായിട്ട് DYFI പ്രവർത്തിച്ച് പല കാര്യങ്ങളിലായിട്ട് എല്ലാ വീടുകളിലും പോയി. അപ്പോൾ എനിക്കറിയാത്തതായിട്ട് ആരുമില്ല. ഏത് വീട്ടിൽ പോയാലും ഇങ്ങനെ പറഞ്ഞ് എന്തെങ്കിലും എന്തുണ്ട് വിശേഷം എന്ന് വന്നപ്പോൾ ഇലക്ഷന് വരുന്ന ഒരു കാൻഡിഡേറ്റ് ആയിട്ടുള്ള അവർ കാണുന്നത് പരിചയമുള്ള ഒരാളായിട്ടാണ്. അത് തന്നെ വലിയ സന്തോഷമല്ലേ. ഇലക്ഷൻ ഇവരുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഇവർക്ക് എന്നെ അറിയാം, ഇവരെന്നെ വലിയ സന്തോഷത്തോടു കൂടി എന്തുണ്ട് വിശേഷം, ആഹാരം കഴിച്ചോ, കഴിക്കാതെ പോയല്ലോ എന്നൊക്കെ ഉള്ളത് അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വിജയപ്രതീക്ഷയെക്കാളും നമ്മുടെ ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ പറ്റുന്നു, ഇത്രയും നാൾ നടത്തി വന്ന പ്രവർത്തനങ്ങളെല്ലാം തുടരാൻ പറ്റുന്നു, അത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഇവിടെ കൂടെ ഉള്ളവരെല്ലാം പൊതുപ്രവർത്തക രംഗത്ത് സജീവമായിട്ടുള്ളവരാണ്. അവർ ജനങ്ങളുടെ വിശേഷങ്ങൾ നേരിട്ട് അറിയാവുന്നതാണ്.
അതെ.
ഒപ്പം തന്നെ മാധ്യമ പ്രവർത്തകർക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്. കാരണം ജനങ്ങളുടെ എല്ലാ തരത്തിലുള്ള സമസ്ത മേഖലകളെയും ഉൾത്തുടിപ്പ് നേരിട്ട് അറിയാവുന്നവരാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകരുടെ എക്സ്പീരിയൻസ് ഒക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നാലും തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനത്തിലും ഒപ്പം തന്നെ വിജയിച്ചു വന്നാൽ വാർഡിലെ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന കാര്യത്തിൽ അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലൊക്കെ ഉള്ളൊരു മാധ്യമപ്രവർത്തകർ എന്നുള്ളൊരു അനുഭവ പരിചയവും കൂടി ഗുണമാവുമോ?
പിന്നെ തീർച്ചയായും ഒന്ന് ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ള ഗുണമുണ്ട്. പിന്നെ ആൾക്കാർക്ക് നമ്മളടുത്ത് അപ്രോച്ച് ചെയ്യാൻ പറ്റും. അതും ഇതുപോലെ പരിചയത്തിൻ്റെ. പിന്നെ ഞാൻ ഒരുപാട് ഒരുപാട് നാൾ പ്രവർത്തിച്ചു, മാധ്യമപ്രവർത്തകയായിട്ട് ജോലി ചെയ്തു. അപ്പോൾ ഏതൊക്കെ പ്രശ്നങ്ങളാണ് ആൾക്കാർ അഭിമുഖീകരിക്കുന്നത്, ഏതൊക്കെ പ്രശ്നങ്ങളാണ് മാധ്യമരംഗത്തുള്ളവർ എടുക്കുന്നത് എന്ന് വെച്ചാൽ ഏതൊക്കെ പ്രശ്നങ്ങളാണ് നാട്ടിൽ പൊതുവായിട്ട് ചർച്ച ചെയ്യാവുന്നതെന്ന് നമുക്കറിയാം. അപ്പം അത് തന്നെയാണ് ജനങ്ങളുടെ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ. അതിനെ അഭിമുഖീകരിക്കുക എന്നുള്ളത് തന്നെയാണ്, അതിനെ പരിഹാരം കാണുക.
പ്രേക്ഷകർക്ക് വേണ്ടി ഒരു കാര്യം കൂടി പറയാം. പാർവതിയെ നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് ഒരു ഘട്ടത്തിൽ നേരിടുകയും വളരെ മോശം പരാമർശങ്ങൾ കൊണ്ട് ആ സൈബർ അക്രമത്തിൻ്റെ ഒരു ഇരയാണ് പാർവതി. അത് ഓർമ്മിപ്പിക്കുകയാണ്. ആ ഘട്ടത്തിൽ വളരെ ധൈര്യത്തോടു കൂടി നിൽക്കുകയും മാധ്യമപ്രവർത്തനത്തിൽ ഉറച്ചു നിൽക്കുകയും തൻ്റെ നിലപാട് ആവർത്തിച്ച് ആ പ്ലാറ്റ്ഫോമിൽ പറയുകയെന്ന് ആർജവത്തോടെ പറയുകയായിരുന്നു. കൈരളിയിൽ വന്നപ്പോഴും വളരെ വിമർശനവും അവലോകനവും ചെയ്യുന്നതായിട്ടുള്ള മാധ്യമപ്രവർത്തനത്തിനകത്ത് തന്നെയുള്ള ആ പുഴുക്കുത്തുകളെ വലിയ തരത്തിൽ വിമർശിക്കുന്ന ഒത്തിരി വീഡിയോ ഒക്കെ ചെയ്ത ഒരാളാണ് പാർവതി. ആ നിലയ്ക്ക് കൂടി നിങ്ങൾക്ക് ഒന്ന് ഓർമ്മിപ്പിച്ചാൽ സോഷ്യൽ മീഡിയയിൽ അഡ്വക്കേറ്റ് പാർവതി സെർച്ച് ചെയ്ത് നോക്കിയാൽ പാർവതിയെ കിട്ടും. അന്ന് പാർവതി എത്ര തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം നേതാക്കൾ, അത് ആരായിരിക്കും എന്ന കാര്യം വ്യക്തമാണ്, അവർ നടത്തിയത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തലസ്ഥാനത്തെ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ചും വ്യക്തിപരമായി വലിയ തരത്തിലുള്ള ആക്രമണം നടത്തിയത്. അവർ 5 വർഷം അന്തസ്സോടുകൂടി പ്രവർത്തനം ആരംഭിച്ചു. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തനത്ത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെയും ചില ആൾക്കാർ സംഘടിതമായി വളരെ മോശം പരാമർശം നടത്താറുണ്ട്. അതിൽ നിന്ന് അതിജീവിച്ച ഒരാളാണ്. ആ അനുഭവത്തെ പാർവതി എന്താ പറയുന്നത്, എങ്ങനെയാണ് കാണുന്നത്?
അത് ആദ്യം തന്നെ ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. കാരണം ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്, നമ്മൾ ആദ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്നതും ഒന്നും. അപ്പം തെരഞ്ഞെടുപ്പിനെ കാണുന്ന ഒരു പൊളിറ്റിക്കൽ രീതിയുണ്ട്. അപ്പം അതിനെ തീരെ പേഴ്സണലായിട്ടും വളരെ മോശമായിട്ടുമാണ് അവർ അപ്രോച്ച് ചെയ്തത് തന്നെ. തെരഞ്ഞെടുപ്പിൽ ജയവും പരാജയവും അല്ല, തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്നതിലൂടെ നമ്മൾ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങുകയാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാം. അത് തന്നെയല്ലേ നമ്മൾ പൊതുപ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനെ അവർ വളരെ പേഴ്സണലായിട്ടും വളരെ മോശമായിട്ടും നീചമായിട്ടും കണ്ട് അങ്ങനെ. അപ്പം എനിക്ക് നേരെ മാത്രമല്ല ഇത്തരം സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുള്ളത്, ഞാനതിൽ ആയിരക്കണക്കിന് ആൾക്കാരിൽ ഒരാൾ മാത്രമാണ്. അത് ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ഈ നാട്ടിലെ മേയർക്ക് തന്നെ അത് ഏൽക്കേണ്ടി വരണമെങ്കിൽ ഈ നാട്ടിലെ സാധാരണ പ്രവർത്തകരുടെ കാര്യം വളരെ കഷ്ടമാണ്. പക്ഷെ നമ്മളെല്ലാം അതിനെ അതിജീവിക്കുന്നുണ്ട്. ഇവരുടെ ഇതിലൊന്നും ഈ നാട് വീഴുന്നില്ല എന്നുള്ളതും വളരെ പ്രകടമാണ്. മേയർ മാത്രം നോക്കിയാൽ മതി. മേയർ അതിലെ ഒരേ ഇതുപോലെ 100 ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഇവരുടെ ഈ നീചമായ അപവാദ പ്രചരണങ്ങളിലൊന്നും ആരും തളരുന്നില്ല. നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഉദ്ദേശിക്കുന്നവരൊക്കെ നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് തന്നെയുണ്ട്. ഇവരിതെല്ലാം പറഞ്ഞ് ഇവരാണ് തോറ്റുപോകുന്നത്. ഇവർ വിചാരിക്കുന്നത് നമ്മളൊക്കെ തോറ്റ് വീട്ടിൽ കയറി ഇരിക്കുന്നു. അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായി ഞാൻ എന്നെ തന്നെ കാണിക്കുകയാണ്.
പാർവതി അങ്ങനെ തരത്തിലുള്ള വലിയ ഉദാഹരണമാണ്. പാർവതി എത്ര ഉറച്ച നിലപാടാണ്, രാഷ്ട്രീയ നിലപാടാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പാർവതിക്ക് എല്ലാ ആശംസകളും നേരുന്നു. കാരണം ഇപ്പോൾ റീഡറായിട്ടുള്ള സിന്ദൂരി പറയുന്നത് നമ്മുടെ ഒരു അഭിമാന നിമിഷമാണ് എന്ന്. അവരും സിന്ദൂരി അടക്കം കൈരളി കാണുന്ന പ്രേക്ഷകർക്കെല്ലാം അഭിമാനിക്കാം. പാർവതി കൈരളിയുടെ ഒരു പ്രത്യേകിച്ച് ഒരു ഉൽപ്പന്നം കൂടിയാണ്. പാർവതിക്ക് ഗൗരീശപട്ടത്തിലെ പുതുതായി തലസ്ഥാന നഗരസഭയിൽ പുതുതായി വന്ന 101-ാമത്തെ വാർഡിൽ ഒന്നാമത് പാർവതി എത്തട്ടെ എന്ന ആശംസ കൂടി നമ്മൾ നേരുകയാണ്. പാർവതിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. എല്ലാ വോട്ടും സമാഹരിച്ച് കൂടുതൽ വോട്ടുകൾ നേടി വലിയ ഭൂരിപക്ഷത്തിൽ പാർവതി ജയിക്കട്ടെ. പാർവതി ജയിക്കേണ്ടത് കൈരളിയുടെയും ദേശാഭിമാനിയുടെയും മാധ്യമ കുടുംബത്തിൻ്റെ കൂടി ആവശ്യമാണ്.